പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് Lpsa പരീക്ഷ നാളെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പരീക്ഷയിൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണല്ലേ. ഇപ്പോൾ എല്ലാ PSC പരീക്ഷയിലും ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ വരുമ്പോൾ ദൈവം ഇത് എങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ ആൻസർ ചെയ്യാം എന്നൊരു കൺഫ്യൂഷൻ ഒട്ടുമിക്ക ഉദ്യോഗാർത്ഥികൾക്കും കാണും. അപ്പോൾ കുറച്ചൊക്കെ എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, കുറച്ച് കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല, അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കും 100% പഠിച്ചിരിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും ഒരുപോലെ ഹെൽപ്പാവുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാനാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യമാണെങ്കിൽ ഓപ്ഷൻ ബി ആണോ, അപ്പോൾ എയും ബിയും ശരി, സിയും ഡിയും തെറ്റ്, അങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങൾ കാണും അല്ലേ. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ അതിനകത്തൊരു പേഴ്സൻറ്റേജ്, അതായത് റിസ്ക് ഫാക്ടർ കുറച്ചുകൊണ്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് ആൻസറിലേക്ക് എത്താം എന്നൊരു കുഞ്ഞി ഒരു പൊടിക്കൈ മെത്തേഡാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും അറിയാമായിരിക്കും. എന്നിരുന്നാൽ പോലും ഒരു രണ്ടോ മൂന്നോ പേർക്ക് പോലും ഇത് അറിയില്ലെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൊടിക്കൈ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമുക്ക് Lpsa പരീക്ഷ നാളെ നടക്കാൻ പോകുന്നതിന് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. എക്സാം ഒക്കെ റെഡിയാണ്. അപ്പോൾ ആർക്കെങ്കിലും നാളെ എക്സാം പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഒന്ന് റിവിഷൻ ചെയ്തിട്ട് പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ കറക്കി കുത്താമെന്ന് നോക്കാം. അപ്പോൾ എങ്ങനെ നമുക്ക് കറക്കി കുത്തി ആൻസർ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. ഇത് ഒത്തിരി പേർക്ക് അറിയാവുന്നൊരു ട്രിക്കായിരിക്കും, എന്നാൽ അറിയാൻ പാടില്ലാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നാളെയാണ് എക്സാം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് പോയി പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ചോദ്യത്തെ, അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ചോദ്യമായിക്കോട്ടെ, നമുക്ക് എങ്ങനെ അത് കറക്കി കുത്തി അറിയില്ലാത്ത ചോദ്യത്തെ പോലും അറിയാവുന്ന രീതിയിൽ ആൻസർ ചെയ്യിപ്പിക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന ചോദ്യം ഇതാണ്, ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. വൈക്കം സത്യാഗ്രഹം 1928, ഗുരുവായൂർ സത്യാഗ്രഹം 1931, ക്ഷേത്രപ്രവേശന വിളംബരം 1936, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം 1916. ഇതിനകത്ത് ഓപ്ഷൻ എ എല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി എയും ബിയും സിയും ശരിയാണ്, ഓപ്ഷൻ സി ബി സി ഡി ശരിയാണ്, ഓപ്ഷൻ ഡി ബിയും സിയും മാത്രം ശരിയാണ്. ഇത് 2024 ഇതേ വർഷം നടന്നിട്ടുള്ളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേ മാതൃകയിൽ തന്നെ നമുക്ക് ചോദിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് 2024 തന്നെ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം?
അപ്പോൾ ഇതിൽ 4 ഓപ്ഷൻസാണ്, അതായത് 4 ഹിന്റാണ് കൊടുത്തേക്കുന്നത്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം. അപ്പോൾ ഇത് 4 നടന്ന വർഷം നമുക്ക് അറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പോൾ നമുക്ക് ആ കൊടുത്തേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ എന്താണ് ഒരു ഒന്നോ രണ്ടെണ്ണത്തിന് വർഷമായിരിക്കും കൃത്യമായിട്ട് എക്സാക്റ്റായിട്ട് ഇതാണ് ഇതിൻ്റെ വർഷം എന്ന് നമുക്ക് അറിയണ്ടാവുള്ളൂ. ബാക്കി രണ്ടെണ്ണത്തിന് വർഷം നമ്മൾ അതാണോ ഇതാണോ എന്നുള്ള കൺഫ്യൂഷനാക്കി ചിലപ്പോൾ നമുക്ക് അറിയേ പാടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നോക്കിക്കേ, വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്നെന്നാണ് 1928. അപ്പോൾ വൈക്കം സത്യാഗ്രഹം നടന്നത് 1928 എന്ന് നമ്മൾ നോക്കുക, നമുക്ക് ആലോചിക്കാം. അപ്പോൾ എനിക്ക് ഉറപ്പില്ല വൈക്കം സത്യാഗ്രഹം നടന്ന 28 ആണോ 25 ആണോ 26 ആണോ 24 ആണോ 20 ആണെന്ന് അറിയാം. പക്ഷെ അത് ഏതാണെന്നൊരു കൃത്യമായി എനിക്കങ്ങ് ഉറപ്പിച്ചങ്ങ് പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത് വിടുക. പിന്നെ നടന്നത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ഇവിടെ കൊടുത്തേക്കുന്നത് 1931. ഗുരുവായൂർ സത്യാഗ്രഹം എനിക്ക് ഉറപ്പാണ് 1931 ഞാൻ പഠിച്ചേക്കുന്ന കാര്യമാണ്. എനിക്ക് 100% ഉറപ്പാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നേക്കുന്നത് 1931. 100% ഉറപ്പാണല്ലേ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കുക. അപ്പോൾ എ എനിക്കത്ര ഉറപ്പില്ല, 28 തന്നെയാണോ നടന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 50% അല്ലാന്ന് തോന്നുന്നു. പക്ഷേ അത് ഏതാണെന്ന് ഞാൻ 20 പക്ഷേ ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലേക്ക് ആ ഒരു സമയത്ത് വരുന്നില്ല. പക്ഷേ എനിക്ക് ഉറപ്പാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറഞ്ഞത് 1931 തന്നെയാണ് നടന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കൺഫ്യൂഷൻ വരുന്ന സമയത്ത് ഓപ്ഷനിലേക്ക് നോക്കുക. ഓപ്ഷൻ എ എല്ലാം ശരിയാണ്. അപ്പോൾ ഓർക്കുക, വൈക്കം സത്യാഗ്രഹം എനിക്ക് ഉറപ്പില്ല, അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ ആവണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ പിടിപാടില്ല അതാണോ എന്ന്. ഓപ്ഷൻ ബിയിൽ ബി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം 1931 പറഞ്ഞതിൽ ബി പറഞ്ഞ ഈ ഓപ്ഷനിൽ പറഞ്ഞേക്കുന്നതുകൊണ്ട് തന്നെ ഈ ഓപ്ഷൻ ബി ആവാൻ അവിടെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഓപ്ഷൻ എയും വന്നിട്ടുണ്ട്. ഓപ്ഷൻ എ വന്നേക്കുന്നതുകൊണ്ട് എനിക്കൊരു കൺഫ്യൂഷനാണ് അതാണോ അല്ലയോ എന്ന കാര്യത്തിൽ. പിന്നെ വന്നേക്കുന്നത് ഓപ്ഷൻ സിയിലേക്ക് വരുമ്പോൾ ഓപ്ഷൻ ബി വന്നിട്ടുണ്ട്, ഗുരുവായൂർ സത്യാഗ്രഹം 1931. അപ്പോൾ ഓപ്ഷൻ ബി സിക്കും അവിടെ സാധ്യതയുണ്ട്. ഇനി ഓപ്ഷൻ ഡിയിലേക്ക് വരുമ്പോൾ ഓപ്ഷൻ ഡിയിലും എന്തുണ്ട്, ബി ഉണ്ട്. അപ്പോൾ നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹത്തിനെ അങ്ങ് എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നോക്കുക, ക്ഷേത്രപ്രവേശന വിളംബരം 1936. ക്ഷേത്രപ്രവേശന വിളംബരം 1936 ഞാൻ പഠിച്ച കാര്യമാണ്, എനിക്ക് ഉറപ്പാണ്, 100% എനിക്ക് ഉറപ്പാണ് 1936 തന്നെയാണ് ക്ഷേത്രപ്രവേശന വിളംബരം വന്നേക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബിയും എന്താണ്, എനിക്ക് ഉറപ്പാണ് ഗുരുവായൂർ സത്യാഗ്രഹമാണെന്ന്. ഓപ്ഷൻ സിയും ക്ഷേത്രപ്രവേശന വിളംബരം 1936 തന്നെയാണെന്ന്. രണ്ടും ബിയും സിയും എനിക്ക് ഉറപ്പാണ് അതേ വർഷം തന്നെയാണെന്ന്. അപ്പോൾ നിങ്ങൾ നോക്കുക, ബിയും സിയും ഏതൊക്കെ ഓപ്ഷനിലാണ് വരുന്നതെന്ന് നോക്കുക. ബിയും സിയും ഏതൊക്കെ ഓപ്ഷനിലാണ് വരുന്നത്? ഓപ്ഷൻ ബിയിലും ബിയും സിയും വരുന്നുണ്ട്. ഓപ്ഷൻ എന്താണ് സിയിലും ബിയും സിയും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഓപ്ഷൻ ഡിയിലും എന്ത് തന്നെ വരുന്നുണ്ട്? ബിയും സിയും വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത് നോക്കുക, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം 1916. അപ്പം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്ന 1916-ലാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്, അന്ന് തന്നെയാണ് നടന്നിട്ടുള്ളത്. പക്ഷേ വൈക്കം സത്യാഗ്രഹം അന്ന് തന്നെയാണോ നടന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പില്ല. ഇങ്ങനെ വരുന്ന കേസുകളിൽ ഓപ്ഷൻ ഡി എതിനകത്താണോ ഉള്ളതെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ വന്നേക്കുന്നത് ഓപ്ഷൻ ഡി വന്നേക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻ സിയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. വൈക്കം സത്യാഗ്രഹം എനിക്ക് ഉറപ്പില്ല, പക്ഷേ ബിയും സിയും ഡിയും എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഓപ്ഷൻ സി ആയിരിക്കാം ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയാണ് വൈക്കം സത്യാഗ്രഹം 1928 തന്നെ നടന്നതെന്ന് ഒരു കൺഫ്യൂഷനുള്ള സ്ഥിതിക്ക് ഇവിടെ എല്ലാം ശരിയാണെന്നൊരു ഓപ്ഷൻ ഇല്ലേ? അങ്ങനെയുമുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ഉറപ്പിക്കാം? എ ആണോ സി ആണോ? എ അല്ലെങ്കിൽ സി തന്നെയാണ് ഇതിൻ്റെ ഉറപ്പായിട്ടുള്ള ആൻസർ. അപ്പോൾ കൺഫ്യൂഷൻ വരുമ്പോൾ ബാക്കി രണ്ട് ഓപ്ഷനും അല്ല എന്ന് ഉറപ്പിക്കാൻ സാധിക്കുമല്ലോ. ബിയും ഡിയും അല്ല എന്ന് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ എ ആണോ സി ആണോ എന്നാണ് പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്. പിന്നെ നമുക്കതിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുമ്പോൾ റിസ്ക് കുറവായിരിക്കും. അതായത് നേരത്തെ എന്താണ് ശരിയോ തെറ്റി, ഇപ്പോൾ നാല് ഓപ്ഷനിൽ ഏത് കറക്റ്റായിരിക്കും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ബിയോ സിയിലോ ഏതെങ്കിലും ഒരെണ്ണം എന്തായാലും ഉറപ്പാണുള്ള സാഹചര്യത്തിൽ 50-50 ചാൻസ് ആണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ റിസ്ക് എടുത്ത് 50-ലേക്ക് പോകാം. അപ്പോൾ ഒരു മാർക്ക് കൂടുതൽ കിട്ടാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരിക്കും. റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല, 50% ഒന്നും റിസ്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ റിസ്ക് എടുത്ത ബെനിഫിറ്റ് ഉണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിൽ അന്നേരം എന്ത് തോന്നുന്നോ അതനുസരിച്ച് ചെയ്യുക. ഇവിടെ ഏതാണ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി അടുത്തൊരു ചോദ്യം നമുക്ക് ഇങ്ങനെ എങ്ങനെ കറക്കി കുത്താമെന്ന് നോക്കാം. ശരിയായ ജോഡി കണ്ടെത്തുക. ആര്യസമാജം രാജാറാം മോഹൻ റോയ്, സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു, സ്വതന്ത്ര പാർട്ടി C Rajagopal Achari, Ramakrishna mission Swami Vivekananda. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എങ്ങനെ ഇത് കറക്കി കുത്താം? ഇത് നമ്മൾ ആദ്യം നോക്കേണ്ടത് ആര്യസമാജം. ആര്യസമാജം ആര് കൊണ്ടുവന്നതാണ് എന്നാലോചിക്കുക. ആര്യസമാജം ആര് കൊണ്ടുവന്നതാണെന്ന് എനിക്ക് അത്ര വലിയ ഉറപ്പൊന്നുമില്ല, അപ്പോൾ അതങ്ങ് വിട്ടേക്കുക. സ്വരാജ് പാർട്ടി, സ്വരാജ് പാർട്ടി എനിക്ക് ഉറപ്പാണ് മോത്തിലാൽ നെഹ്റു ആണ് സ്വരാജ് പാർട്ടി കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ 2 എന്നുള്ള ഓപ്ഷൻ എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കുക. 2 എന്നുള്ളത് ബിയിലും സിയിലും എയിലും വരാനുള്ള സാധ്യതയുണ്ട്. ഓപ്ഷൻ ഡി അവിടെ നമുക്ക് അപ്പം തന്നെ ക്യാൻസലാക്കി കളയാം. കാരണം സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 1, 4 എന്നല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ ഡി ക്യാൻസലാക്കി കളയാം. പിന്നെ വരുന്നത് ഓപ്ഷൻ ബിയും സിയും എയുമാണ്. ഇനി സ്വതന്ത്ര പാർട്ടി, സ്വതന്ത്ര പാർട്ടി എന്ന് പറയുന്ന ആര് കൊണ്ടുവന്നാണെന്ന് ആലോചിക്കാം. ആരാണ് സ്വതന്ത്ര പാർട്ടി? സി രാജഗോപാലാചാര്യ തന്നെയാണ്. അപ്പോൾ എന്താണ് മൂന്നാമത് എനിക്ക് നല്ല ഉറപ്പാണ് സ്വതന്ത്ര പാർട്ടി കൊണ്ടുവന്നത് സി രാജഗോപാലാചാര്യ ആയതുകൊണ്ട് തന്നെ 3 എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കുക. ബിയിലും സിയിലുമാണ് 3 വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഒന്നെങ്കിൽ ബി അല്ലെങ്കിൽ എന്തായിരിക്കും? സി ആയിരിക്കും. ഇനി അടുത്തത് രാമകൃഷ്ണ മിഷനാണ്. രാമകൃഷ്ണ മിഷൻ ആരാണ് കൊണ്ടുവന്നത്? സ്വാമി വിവേകാനന്ദൻ തന്നെയാണ് രാമകൃഷ്ണ മിഷനും കൊണ്ടുവന്നേക്കുന്നത്, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ 4 നോക്കുക. അപ്പോൾ 4 എവിടെയാണ് വരുന്നത്? ഓപ്ഷൻ ബിയിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ത് തന്നെയായിട്ട് വരും? ഓപ്ഷൻ ബി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്യാം? ഇങ്ങനെ ഓരോന്ന് വായിച്ച് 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 നമുക്ക് ഓരോ ഓപ്ഷനായിട്ട് എലിമിനേറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ ഓപ്ഷൻ ബി എന്താണ്? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് സ്വരാജ് പാർട്ടി ആരാണ് കൊണ്ടുവന്നത്? മോത്തിലാൽ നെഹ്റു തന്നെയാണ്. സ്വതന്ത്ര പാർട്ടിയും കൊണ്ടുവന്നതും CR Rajagopal Achari തന്നെയാണ്. രാമകൃഷ്ണ മിഷനും സ്വാമി വിവേകാനന്ദൻ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആര്യസമാജം ആരാ കൊണ്ടുവന്നത്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് കേട്ടോ ആര്യസമാജം. അപ്പോൾ എന്താണ് ഇവിടെ ഓപ്ഷൻ കറക്റ്റായിട്ട് വരുന്നത്? ഏതാണ്? ബി 2, 3, 4 എന്നിവയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കി എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നതിനകത്ത് നിങ്ങൾ ചാടി പിടിച്ച് ഓർക്കാതെ ഇങ്ങനെ കറപ്പിക്കാണ്ട് ഈ ഒരു ഐഡിയ നിങ്ങൾ മനസ്സിലാക്കി കൊണ്ടുവരിക. ഓരോന്നും വായിച്ച് നോക്കുക, അതുകൊണ്ട് ഓരോ ഓപ്ഷൻ വെച്ച് എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് കളയുക. ചിലപ്പോൾ രണ്ട് ഓപ്ഷൻ കൺഫ്യൂഷനായിട്ട് വരും, A or B or B or C or C or D, അങ്ങനെ കൺഫ്യൂഷൻ വരും. അന്നേരം രണ്ട് എണ്ണേ അവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷനായിട്ട് വരുള്ളൂ. അപ്പോൾ 50-50 ചാൻസ് ആണ് അവിടെ വരുന്നത്. 100% സാധ്യതയില്ല, 50-50 വരും. ആ 50-ൽ നിന്ന് നിങ്ങളുടെ ഔചിത്യപൂർവ്വം കറക്കി കുത്താൻ റിസ്ക് എടുക്കാൻ തയ്യാറാണ്, 50 വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാണ്, ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ തെറ്റി പോകാനും സാധ്യതയുണ്ട്. പക്ഷേ അന്നേരം നമുക്ക് 4 ഓപ്ഷനിൽ നിന്ന് 2 ഓപ്ഷനോട് എലിമിനേറ്റ് ചെയ്ത് പോവുകയാണ്. ബാക്കി രണ്ടെണ്ണം വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സേഫ് ലാൻഡ് സോണിലേക്ക് എത്താനും സാധ്യത അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇങ്ങനെ കറക്കി കുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you so much.